അപ്പൊ നമ്മള് ഫയർ വർക്ക്സ് കാണാൻ വേണ്ടി പോവാണ് ന്യൂ ഇയറിന്റെ.
പക്ഷെ ആരും ഡാഡി പിക്കപ്പ്.
ഡാഡി ഡ്യൂട്ടിയിലാണ്. ഡാഡിയുടെ അടുത്തേക്ക് നമ്മൾ ചെല്ലും. ചിക്കു റെഡിയായോ? ആ, ചിക്കു റെഡി ആയിട്ടുണ്ട്.
ചിക്കുക്ക്
എ- എങ്ങോട്ടാ പോന്നേ? എങ്ങോട്ടാ പോണേ?
Sit
ഏ? ആ സാന്റേനെ കാണാനാ പോകുന്നേന്നാ റെയിലി ചിക്കു പറയുന്നേ അല്ലേ? നമ്മൾ ഫയർ വർക്ക്സ് കാണാനാ പോകുന്നേ.
പക്ഷെ ഓക്കെ,
ആ, ക്രിസ്മസ് ട്രീ തെളിച്ചിട്ടുണ്ട്. ആ
നാളെയാണ് ഹാപ്പി ഈ ഹാപ്പി ന്യൂ ഇയർ.
ആ
അപ്പൊ ട്വന്റി ട്വന്റി ഫൈവ് ആണ് നെക്സ്റ്റ് ഇയർ.
ആ
അപ്പൊ ചിക്കു ഈ ലൈറ്റ് ഇടാൻ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഈ സൈഡിൽ നോക്കുവാണെങ്കിൽ നമ്മൾ ഈ ലൈറ്റ് ഓഫ് ആക്കി പെട്ടെന്ന് തരുവാണെങ്കിൽ പെട്ടെന്ന് ഓഫ് ആക്കണം,
ആ ഓക്കെ ഓക്കെ. ആ സാന്റ മേരി ക്രിസ്മസിന്റെ ടീഷർട്ടാ ചിക്കു ഇട്ടേക്കുന്നത്.
പെട്ടെന്ന് ഓഫ് ആക്കണം.
ആ okay okay, നമുക്ക് ഇറങ്ങാം ഇറങ്ങാം.
Because because
Okay okay okay.
അല്ലെങ്കിൽ
അപ്പൊ പിള്ളേരെ, നമ്മൾ ഇറങ്ങുമല്ലേ ന്യൂ ഇയറിനാ?
Yes.
അപ്പൊ ശരി. നമ്മളപ്പോൾ അങ്ങനെ ഡാഡി വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് വരുന്നു. ഡാഡി വർക്ക് ചെയ്യുന്ന റെസ്റ്റോറൻ്റാണിത്. അപ്പം നമ്മൾ ഇവിടെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞേക്കുവാണ് ഡാഡി. ഇവരുടെ പാർക്കിങ്ങിലാണ് നമ്മൾ. ഇനി ഡാഡി വന്നവർ വെയിറ്റ്. അപ്പം നമ്മൾ ഡാഡിയുടെ വർക്ക് പ്ലേസിൽ വന്നേക്കാണ്.
ചേച്ചി
ഇവരുടെ റെസ്റ്റോറൻ്റ് ഒക്കെ അടച്ചു.
ആ കട്ടായ അവിടെ.
പക്ഷെ നമ്മൾ ഇവരുടെ തൊട്ടടുത്താണ് ഈ ഫയർ വർക്ക് കിടക്കുന്നത്.
ആ
അപ്പോൾ നമ്മൾ ഡാഡിയുടെ വർക്ക് പ്ലേസിൽ ഇരിക്കുകയാണ്. എന്തോ ഡാഡി ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് ഡ്രസ്സൊക്കെ മാറി ഇരിക്കുവാണ്. ചേട്ടായി, എല്ലാം കഴിഞ്ഞില്ലേ?
ആ ഹായ്, ഫയർവർക്സ് ആണ് നമുക്ക്.
ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞല്ലോ അല്ലേ? റെഡിയല്ലേ? പോവല്ലേ നമ്മള്?
പോ പോ.
ചേട്ടായിയുടെ കൂടെ വർക്ക് ചെയ്യുന്ന ആളും കൂടെ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. നമ്മുടെ കൂടെ വേറൊരു family കൂടെ ഉണ്ട്, കൂടെ വർക്ക് ചെയ്യുന്ന ആളുടെ family.
ഒരു കൗണ്ട് ഡൗൺ നമ്മളത്
ഏ കൗണ്ട് ഡൗണോ?
യൂട്യൂബിലാ.
എനിക്കറിയത്തില്ല ഏട്ടാ, അതിടാനായിട്ട്
പ്രീമിയർ സ്റ്റാർട്ട് ചെയ്യണ മുമ്പ് കൗണ്ട് ഡൗൺ ആണല്ലേ?
എനിക്കറിയില്ല.
ഇല്ലേ? ഞാൻ നോക്കാം.
ഇതാണ് നമ്മുടെ ചേട്ടായി വർക്ക് ചെയ്യുന്ന
What are you doing?
ഒരു കൂടെ പോയി തണുപ്പുള്ളോ?
റെസ്റ്റോറൻറ്റ്. നമ്മളിവിടെ വെറുതെ വന്നിരിക്കുന്ന കേട്ടോ. ഇവരെല്ലാം സെറ്റൊക്കെ ചെയ്ത് വെച്ചേക്കുന്നതാണേ. അപ്പൊ നമ്മൾ ഈ സാധനത്തിന്റെ ചോട്ടി വന്ന് നിൽക്കുവാണ്. ഇതിൽ നമ്മൾ കയറണമില്ല.
Oh my
ഡാഡി ചിക്കുണ്ട്. എന്റെ കൂടെ വർക്ക് ചെയ്യുന്ന, ഡാഡിയുടെ കൂടെ വർക്ക് ചെയ്യുന്ന ആളുടെ മമ്മിയാണിത്.
ഇവാനെ, come here, come here.
കാണാൻ പറ്റുന്നില്ലല്ലേ, ഭയങ്കര ഇരുട്ടാ.
get
അങ്ങനെ നമ്മൾ ന്യൂ ഇയർ ആഘോഷമൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്നു. ഒരു സാധനം ദേ ഇവിടെ വന്നിരുന്ന് എന്നാ തിന്നുന്നേ?
Come on.
കമ്മ അവിടെയുണ്ട്.
Drinking.
റെയിലിന് എല്ലാവരും ഹെൽപ്പ് ചെയ്യാണ്. ഡാഡി ഒരു മാംഗോ ലസ്സി മേടിച്ചു കൊടുത്തു. അപ്പൊ റെയിലിന് അത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ചിക്കൂന് ഇച്ചിരി വെക്ക്,
Hey.
ഇനി കുടിക്കില്ലേ നീ ഇന്ന്?
I want
നീ ക്രിസ്മസ് ട്രീ തെളിച്ചു വെച്ചുകൊണ്ടിരിക്കണം.
Christmas tree, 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 tree,
ആ, അടിപൊളിയായിരുന്നു അറിയല്ലേ ഫയർ വർക്ക്സ് ഒക്കെ?
Mm. Can I have your pineapple?
നമ്മൾ അങ്ങോട്ട് പോയപ്പോ ഭയങ്കര തിരക്കായിരുന്നല്ലേ റോഡ്?
Mm.
എവിടെയും പേടിച്ചു പോയോ?
No.
ആ കൊച്ചു പേടിച്ചു പോയി അല്ലേ?
I only had fairness only one percent.
അതിനാ
Not, I don't know.
അതിനാ ആരായിരുന്നോ one person?
No, like one percent. Um, the fireworks made me creeped out.
ആ ഏതായാലും കമലിനെ കണ്ടു, ഇവാനെ കണ്ടു, ഈവേനെ കണ്ടു, പിന്നെ ആരൊക്കെയാ കണ്ടേ?
That's why. Happy to you. I don't know.
I don't know.